Hello, welcome back to my YouTube channel. നമ്മൾ ഇന്ന് ചാലക്കുടി പള്ളി പെരുന്നാളിന് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് വർഷങ്ങളായിട്ടുണ്ട് പെരുന്നാളിന് പോയിട്ട്, ചാലക്കുടി പെരുന്നാളിന് പോയിട്ട്. ചാലക്കുടി പള്ളി പെരുന്നാളിന് തന്നെയല്ല, ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാ പെരുന്നാളുകൾക്കും പോയിട്ട് കുറച്ചധികം വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഞാൻ ഇരിങ്ങാലക്കുടയിലുള്ളത് ഇപ്പോൾ പെരുന്നാളിന്റെ ദിവസങ്ങളിലാണ്. അപ്പോൾ അത് കാരണം നമ്മളങ്ങനെ പോവാം എന്നൊരു പ്ലാൻ ഉണ്ടാക്കി. അതാണ് സംഭവം. അപ്പോൾ നമുക്ക് പോകാനുള്ള ഒരുക്കത്തിലേക്കൊക്കെ തുടങ്ങാം. ഇച്ചാനിന്ന് ഓഫാണ്, അപ്പോൾ ഇച്ചാനുണ്ടാവും. അപ്പം എന്താ വിശേഷം? ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പരിപാടി തുടങ്ങാം. അങ്ങനെ നമ്മൾ നമ്മുടെ പെരുന്നാളിന് റെഡിയായി. ഞാനിങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ മാത്രം ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ട് ഇരിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ എല്ലാവരും ആവണേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ മെറ്റീരിയലൊക്കെ പോയി എടുത്ത് അമ്മേനെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച സംഭവം. അപ്പോൾ ഞാൻ ഇതിന്റെ ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാം. പക്ഷെ അതിനു മുമ്പ് ഞാൻ എന്റെ കെട്ടിയവനത് കാണിച്ചു കൊടുക്കട്ടെ. ഇച്ചാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇച്ചാൻ ഞാൻ മെറ്റീരിയൽ മാത്രമേ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഇട്ട് കാണിച്ചു കൊടുത്തിട്ടില്ല. ചെറിയൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇച്ചാനെ കാണിച്ചു കൊടുക്കുക, ഇച്ചാന്റെ റിയാക്ഷൻ ഉണ്ടെന്ന് നോക്കിയാലോ? നോക്കാം. എങ്ങനെയുണ്ട്?
ബ്രാ മേടിച്ച?
വീഡിയോ എടുക്കുമ്പോ അതാണോ ചോദിക്കണേ?
അല്ലാണ്ട് ഈ അത് നീ മേടിക്കണമെന്നിട്ട് മേടിച്ചാ?
നിങ്ങൾ എന്റെ മൊത്തം ലുക്കിനെ പറ്റി പറ.
നോക്കട്ടെ, ക്യാമറ മാറ്റി, ക്യാമറമാനോ മാറ്റി.
ക്യാമറ മാറ്റി കഴിഞ്ഞ് തന്റെ ലുക്ക് എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ശരിക്ക് ഇഷ്ടമായ?
വലിയ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പറയല്ലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറ.
ആ, സൂപ്പറായിട്ട്.
ചേനക്കാരത്തിന്റെ ഇടയിലാണ് ഇവിടെ ചേനക്കാര്. ഇവിടെ എല്ലാവരും ഡ്രസ്സ് മാറാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കണം. ആ നേരത്ത് ഒരാൾ ബൂസ്റ്റ് കഴിച്ചോണ്ടിരിക്കുക. ഓ വേണ്ടേ പില്ലുവിന്? വേണ്ടേ പില്ലുവിന്? വേണ്ടാന്ന്. കുഞ്ഞു വേഗം കഴിക്ക്. നമ്മുടെ അമ്മ സൂപ്പർ, നന്നായിട്ടുണ്ട്. സത്യം എനിക്ക് ബ്ലാക്ക് എടുത്തപ്പോ എന്തോ ഭയങ്കര സങ്കടം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പറ പറ, ഭംഗിയുണ്ടെന്ന് പറ മനുഷ്യ.
ഭംഗിയുണ്ട്, നന്നായിട്ടുണ്ട്. തയ്ച്ചാളെ പെരുമ്പെടുക്കണ്.
ആ പിന്നെ
നല്ല ഭംഗിയല്ലേ?
തയ്ച്ച ആളിനെ കാണണ്ടേ? ഒരു ഭംഗിയില്ല. എന്തേ? നമ്മൾ ഇറങ്ങാന്ന് വിചാരിച്ച സമയത്തിനേക്കാൾ വളരെ വൈകിട്ടാണ് ആസ് യൂഷ്വൽ നമ്മൾ ഇറങ്ങണത്. ഇന്നേ വരെ ഒരു സ്ഥലത്തേക്ക് നമുക്ക് കൃത്യസമയത്ത് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ബൈ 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 അല്ല, നമ്മളിനിപ്പോ പെരുന്നാൾക്ക് പോവല്ലേ, അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ബൈ ബൈ പറയാം. അപ്പോഴത്തേക്കും കുഞ്ഞു ഉറങ്ങോ? ഉറങ്ങും. അപ്പൊ അമ്മ ബൈ ബൈ പറഞ്ഞോളാം. ഓക്കെ. അയ്യോ, അപ്പൊ അഡ്വാൻസ് ആയിട്ട് കുഞ്ഞിയുടെ വക ബൈ ബൈ. പോവാം.
പോവാലോ.
റെഡി ജോഷോ? റെഡി? യെസ്.
ഓരോരുത്തരായിട്ട് കറി കയറോണ്ടിരിക്കുക. 1 2 3 4. കുഞ്ഞു കയറ്.
നമ്മൾ ചാലക്കുടി പെരുന്നാൾ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കണ്ടിട്ട് വരാം. പണ്ട് നമ്മൾ പെരുന്നാൾ എങ്ങനെയാണ് കേട്ടോ ആഘോഷിച്ചുകൊണ്ടിരുന്നത്? അത് വേറൊരു ആഘോഷമായിരുന്നു. ആ ആഘോഷം ഒരു കാലം വന്നപ്പോൾ അവസാനിച്ചു. അവസാനിച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം തോന്നിയെങ്കിലും ഈ കഴിഞ്ഞ ക്രിസ്മസോടുകൂടി എനിക്ക് മനസ്സിലായി അത് അവസാനിപ്പിച്ചത് ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടലായിരുന്നു എന്നുള്ളത്. അതോർത്ത് ഞാനിപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നീട്ടി വലിക്കുന്നില്ല. ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ അത്രയും അടുപ്പമുള്ള ഒരാൾക്കാർ നമ്മുടെ അടുത്ത് അകന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ആണെന്ന് പൂർണ്ണമായി വിശ്വസിച്ചോ കാലഘട്ടം അത് തെളിയിച്ചു തരും. അപ്പോൾ ഇനി ഞാൻ അധികം നീട്ടി വലിക്കുന്നില്ല കേട്ടോ. നമുക്ക് നമ്മുടെ പെരുന്നാൾ വിശേഷത്തിലേക്ക് തന്നെ വരാം. നമുക്കവിടെ കളരിപ്പയറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ലൈവായിട്ട് ഇങ്ങനെ കളരിപ്പയറ്റ് കണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ചിഞ്ചു, മിലു, മിലു കാണില്ല.
ചാലക്കുടി പെരുന്നാളിന് നമുക്ക് റോഡിൻ്റെ സെൻറ്ററിൽ കൂടെ നടക്കാൻ പറ്റും കേട്ടോ. കാരണം നമുക്ക് സൈഡിലൊക്കെ സ്റ്റേജുകളുണ്ടാവും. അപ്പോൾ അങ്ങനെ സ്റ്റേജിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ആയിട്ടുണ്ടാവും, ഗാനമേള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ശരിക്കും സ്റ്റെക്കായി. കാരണം ഒരു അടിച്ചുപൊളി DJ ആയിരുന്നു. ആദ്യം നമ്മളിങ്ങനെ ചുമ്മാ നോക്കി നിൽക്കുവാണെങ്കിൽ ആ DJ അങ്ങോട്ട് ഇങ്ങനെ മൂത്ത് മൂത്ത് ഇങ്ങോട്ട് വന്നപ്പം ചിഞ്ചും ചച്ചുമാരൊക്കെ പറഞ്ഞ് നമുക്ക് ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ രംഗത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങിയത് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. തേച്ച് കയറിയപ്പോഴത്തേക്കും വിയർത്ത് കുളിച്ചു. അത്രമാത്രം തുള്ളി ചാടി കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് എനിക്കിങ്ങനെ ഡാൻസ് കളിക്കാന്ന് പറയുന്നത് റിസ്ക് ആയിരുന്നു. അങ്ങനെ ഡാൻസും ബഹളമൊക്കെ കഴിഞ്ഞ് നമ്മൾ പള്ളിയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇനി അവിടെ പെരുന്നാളിൻ്റെ വെടിക്കെട്ട് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പിള്ളേരൊക്കെ കൂടിയിട്ട് പള്ളിയുടെ അകത്താണ് ഇരിക്കുന്നത്. നമ്മുടെ കുഞ്ഞു പെണ്ണിനൊരു ഡോറനെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കയ്യിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ആകാശത്തോടെ അങ്ങോട്ട് പറന്നങ്ങോട്ട് പോയി.
കുഞ്ഞീസ് ഡോറ പോയോ? എഴിച്ചു പോയേ. ഓയോ.
നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പെരുന്നാളിന് അത്യാവശ്യത്തിന് പിള്ളേർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
ആ തോക്ക് കാറിൽ ചെറോ ഉണ്ടെങ്കിൽ അതിന് എടുക്കണ്ടാക്കും കാറിലത്തേക്ക്.
ഇതേ അതാണ് ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് കേട്ടത്. മൂന്ന് പേർക്ക് മൂന്ന് സാധനങ്ങൾ വാങ്ങിച്ചത്. ഇപ്പോൾ ഒരു സാധനം തന്നെ സെയിം കളറിൽ സെയിം സൈസിൽ വാങ്ങിച്ചാലും ഒരെണ്ണത്തിന് വേണ്ടിയിട്ട് നാല് പേര് തമ്മിൽ തല്ലുണ്ടാക്കും.
അത് കാറിൽ വെച്ചാൽ അല്ലെങ്കിൽ ചൊറ അതിന് എടുക്കണ്ടാക്കും.
അപ്പോൾ ഇപ്പോൾ നാല് പേർക്ക് നാലെണ്ണം വാങ്ങുമ്പോൾ എന്തായാലും ഓഫ് കോഴ്സ് തല്ലുണ്ടാകുമ്പോൾ പപ്പച്ചൻ എറണാകുളത്തേക്ക് വന്ന സാധനങ്ങൾ അങ്ങനെ തന്നെ കാറിൽ വെച്ചാൽ മതി, പുറത്തേക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞതാണ്. ഇപ്പം നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ട ഒച്ചപ്പാടിൻ്റെ ഒരു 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 ഇത്. ഇപ്പം സമയം 12:30ആയി. ഇനി അധികം വർത്തമാനം പറയണില്ല, എനിക്ക് ഉറങ്ങണം. അപ്പം ടാറ്റ, ബൈ ബൈ, see you.